ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു skincare പ്രൊഡക്റ്റിന്റെ റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പ്രൊഡക്റ്റ് നിങ്ങൾ ഓൾറെഡി തംബ്നെയിലിൽ നിന്ന് കണ്ടിട്ടുണ്ടാവും. COSRXന്റെ advanced snail 96 mucin power essence serum ആണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ഒരുവിധപ്പെട്ട എല്ലാ ബ്യൂട്ടി ഇൻഫ്ലുവൻസേഴ്സിന്റെ കയ്യിലും ഉണ്ടായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെ വളരെ നല്ലൊരു റിവ്യൂസാണ് അവരൊക്കെ പറയാറുള്ളത്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് എപ്പോഴെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് നാളായിട്ട് ഞാനിത് കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഇതിന് അത്യാവശ്യം പ്രൈസ് ഉണ്ട്. 100 ml 1450 ആണ് ഇതിന്റെ ശരിക്കുള്ള MRP വരുന്നത്. പക്ഷേ ഞാൻ 3-4 മാസം മുന്നേ നൈക്കയുടെ പിങ്ക് സെയിൽ നടന്നപ്പോൾ 1200 സംതിങ്ങിനാണ് ഇത് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഒരു ഓഫർ കണ്ട ടൈമിൽ തന്നെ ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങി. അപ്പോൾ ഈ കഴിഞ്ഞ 3 മാസമായിട്ട് ഞാൻ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടുള്ള ജെന്യുവിൻ റിവ്യൂ ആണ് ഷെയർ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഏകദേശം ഞാനൊരു 50 പോർഷൻസും ബോട്ടിലുള്ളത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ഈ റിവ്യൂ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള ജെന്യുവിൻ റിവ്യൂസ്, skincare പ്രൊഡക്റ്റിന്റെ റിവ്യൂസ് കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് സ്നെയിൽ മ്യൂസിൻ ഈ എസെൻസ് എന്ന് പറയുന്നത് കുറച്ച് നാളായിട്ട് ഒരു 2-3 വർഷമായിട്ട് ഭയങ്കരമായിട്ടുള്ള ഹൈപ്പായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. വളരെ നല്ല റിസൾട്ടാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് പറയണത്. പക്ഷെ നമുക്ക് ഇത് വാങ്ങിക്കണോ വേണ്ടയോ, അതായത് പ്രൈസ് കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്റ്റ് സ്യൂട്ടായില്ലെങ്കിൽ അത്രയും പൈസ വേസ്റ്റ് ആവുമെന്നുള്ളത് കൊണ്ട് ഒരു പേടിച്ചിട്ടായിരിക്കും പലരും ഈ പ്രൈസ് കണ്ടിട്ട് ഇതിങ്ങനെ കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ടാവുക. ഞാനും അങ്ങനെ കുറേ നാളിത് വേണോ വേണ്ടിയോ അങ്ങനെ ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കാർട്ടിലിട്ട് വെച്ചു. അപ്പോൾ അതിലൊരു ചെറിയ ഓഫർ കണ്ട ടൈമിൽ തന്നെ ഞാനിത് വാങ്ങി യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ജൂലൈ ലാസ്റ്റ് ആണെന്ന് തോന്നുന്നു ഞാനിത് വാങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഓർഡർ ഹിസ്റ്ററി ഞാൻ സ്ക്രീൻഷോട്ട് എന്തായാലും ജെന്യൂനിറ്റിക്ക് വേണ്ടിയിട്ട് ഇടാം. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ഷൂട്ട് ചെയ്യണത് ഒക്ടോബർ ലാസ്റ്റാണ്, ലാസ്റ്റ് 28 ആണെന്ന് തോന്നുന്നു ഇന്ന്. അപ്പോൾ അന്നാണ് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ അതുവരെ ഞാൻ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തതിൻ്റെ ഒരു ജെന്യുവിൻ റിവ്യൂ, എനിക്ക് എന്താണ് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള റിസൾട്ട് എന്നുള്ളതാണ് ഞാൻ ഷെയർ ചെയ്യണത്. അപ്പം ഈ പ്രൊഡക്റ്റ് അത്യാവശ്യം പ്രൈസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ snail essence എന്ന് പറയുന്നത് നമ്മളുടെ സ്കിന്നിന് ഭയങ്കര നല്ലതാണ്. നമുക്ക് ആൻറ്റി ഏജിങ് അങ്ങനത്തെ പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ റിപ്പയറിങ് ചെയ്യുന്ന ഒരു സെറമാണ്. അതുപോലെ തന്നെ നമ്മളുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആക്കും, നല്ല ഗ്ലോ തരും. അങ്ങനെ കൊറിയൻ സ്കിന്ന് പോലുള്ള സ്കിന്നാവുന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ഒരുപാട് പേര് ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കുക. ഒരു കൊറിയൻ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ അത്രയധികം ഹൈപ്പും ഈ പ്രൊഡക്റ്റിനുണ്ട്. പ്രൈസ് ഇതിൻ്റെ ചെറിയ ബോട്ടിലൊന്നും നമുക്ക് വാങ്ങിക്കാൻ കിട്ടാത്തതുകൊണ്ട് തന്നെ ഇത് വാങ്ങിക്കാൻ എല്ലാവരും ഒന്ന് മടിച്ചു നിൽക്കുന്നുണ്ടാവും. അപ്പോൾ 100 ml പ്രൊഡക്റ്റിൻ്റെ ബോട്ടിൽ മാത്രമേ ഉള്ളൂ. ഒരു 50 ml ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ചെറിയ എമൗണ്ടിന് വാങ്ങിക്കാമല്ലോ. പക്ഷേ ഇത് 1000 എബോ ആയതുകൊണ്ട് തന്നെ ഇൻ കേസ് നമുക്കിത് സൂട്ട് ആയില്ലെങ്കിൽ ആ പൈസ പോകുമെന്ന് പേടിച്ചിട്ട് ആരും വാങ്ങിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മേ ബി ഈ റിവ്യൂ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിന് അത്യാവശ്യം നല്ല റിവ്യൂസും ഉണ്ട് കേട്ടോ. നൈക്കയിൽ വാങ്ങിച്ചപ്പോൾ ഒരു 4.6 എന്തോ ഇതിന് റിവ്യൂസും ഉണ്ട്. വളരെ നല്ല റിവ്യൂസാണ് ഉള്ളത്. അപ്പോൾ ഇത് ഒരു സെറമാണ്, ഇങ്ങനെ ഒരു ബോട്ടിലാണ് വരുന്നത്. പമ്പ് ആപ്ലിക്കേറ്റർ ആണ്.
ഇത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ വേറൊരു സൈഡിലൊരു വീഡിയോ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ സിറം കൺസിസ്റ്റൻസി അല്ല, കുറച്ച് ടൈറ്റ് ആയിട്ടുള്ള ഒരു വഴുവഴുപ്പുള്ള ഒരു സിറമാണിത്. പക്ഷെ നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴേക്കും പെട്ടെന്ന് അത് അബ്സോർബ് ആയി പോകും. പക്ഷെ നമ്മൾ ആദ്യം വിചാരിക്കുമ്പോൾ അതിനൊരു ടെക്സ്ചർ വൈസ് നോക്കുമ്പോൾ നമുക്ക് മുഖത്തേക്ക് ഇത് അബ്സോർബ് ആയി പോകുമെന്നൊരു ഡൗട്ട് ഉണ്ടാകും. പക്ഷെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് സ്മൂത്ത് ആയിട്ട് നമ്മുടെ ഫേസിലേക്ക് അബ്സോർബ് ആവുന്നുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ എൻ്റെത് നോർമൽ സ്കിന്നാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്ത ആ ടൈമിലൊക്കെ എനിക്ക് നോർമൽ സ്കിൻ ആയതുകൊണ്ട് തന്നെ ഇനി എക്സ്ട്രാ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു പ്രൊഡക്റ്റും യൂസ് ചെയ്തിട്ടില്ല. ഈ സിറം പ്ലസ് പുറത്തൊക്കെ പോകുമ്പോൾ സൺസ്ക്രീൻ മാത്രമാണ് ഈ 3 മാസങ്ങളിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ലിപ് ബാം യൂസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രൊഡക്റ്റ് എങ്ങനെ കറക്റ്റായിട്ട് വർക്കായി, എന്ത് റിസൾട്ടാണ് കിട്ടുകയെന്ന് എനിക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് എന്നെ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് എനിക്ക് ഫസ്റ്റ് തന്നെ പറയാനുള്ളത്, പെട്ടെന്ന് നമുക്ക് ഒരു റിസൾട്ട് കാണിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയണ പോലെ 2 വീക്സിൽ നല്ല റിസൾട്ട് കിട്ടി അങ്ങനെ പറയാനായിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ അതുകൊണ്ട് തന്നെയാണ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഈ 3 മാസം യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ സ്കിന്നിൽ ഉണ്ടായിട്ടുള്ള ആ ചേഞ്ച് ഞാൻ എടുത്തു നോക്കിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ തന്നെ ഞാൻ പ്രിപ്പയർ ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കിത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് നല്ല സോഫ്റ്റ് ആയിട്ട് വരും. സോഫ്റ്റ് ആയിട്ട് പ്ലംബി ആയി നല്ല സോഫ്റ്റ് ആയിട്ട് വരും, അത് ഷുവറാണ്. അതായത് നല്ല നമുക്ക് കുറച്ച് ഹാർഡൊക്കെ ആയിട്ട് ഫേസ് ഇരിക്കുന്നുണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം തന്നെ നമുക്ക് ആ ഡിഫറൻസ് അറിയാൻ പറ്റും. പിന്നെ നമുക്ക് നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ഗ്ലോ, ഉള്ളിൽ നിന്നുള്ളൊരു ഗ്ലോ പോലെ തന്നെ നമ്മുടെ ഫേസിൽ ആ ഗ്ലോ ഉണ്ടാവും. അപ്പം നല്ലൊരു മോയ്സ്ചറൈസർ എന്നുള്ള രീതിയിൽ ഇത് ആ പ്രൊഡക്റ്റിൻ്റെ റിസൾട്ട് ഫസ്റ്റ് ടൈം നമുക്ക് യൂസ് ചെയ്യുമ്പോഴൊക്കെ അങ്ങനെയാണ് കിട്ടുക. പിന്നെ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ആ റിസൾട്ട് പതിയെ പതിയെ വിസിബിൾ ആവുക. പെട്ടെന്നൊന്നും അത് വിസിബിൾ ആവില്ല. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 1 മന്ത് ഒക്കെ കഴിയുമ്പോഴായിരിക്കും നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുക. അപ്പം എനിക്ക് തോന്നിയത് നമ്മളുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ട്, അതായത് കുറച്ച് ഇങ്ങനെ പാച്ചസും അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്സ്ചറൊക്കെ ഉള്ള ഫേസ് ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അത് സ്മൂത്തായിട്ട് നല്ല ഹെൽത്തി സ്കിന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതായത് സ്കിന്നൊക്കെ ഒന്ന് ടൈറ്റ് ആയിട്ടില്ലേ, ചെറിയ പോഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സ്കിന്നൊക്കെ ഒന്ന് ടൈറ്റായി നല്ലൊരു യങ് ആയിട്ടുള്ള ഫേസ് പോലെ നമുക്ക് തന്നെ തോന്നും, കൊള്ളാലോ നല്ലൊരു ഫേസ്. അതാണ് മെയിനായിട്ട് ഇതിൻ്റെ റിസൾട്ട് വരുന്നത്. പിന്നെ എനിക്ക് അത്യാവശ്യം ഞാനിത് യൂസ് ചെയ്തിരുന്ന ടൈമിൽ അത്യാവശ്യം പിമ്പിൾസ് വന്നിട്ട് അതിൻ്റെ മാർക്സ് ഒക്കെ ഉണ്ടായിരുന്നു. സ്റ്റിൽ ഇപ്പോഴും കുറച്ച് പിമ്പിൾസ് വന്നതിൻ്റെ മാർക്സ് ഉണ്ട്. എന്നാലും ആ മാർക്സ് ചെറുതായിട്ട് ലൈറ്റായിട്ട് പോയിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ലെങ്കിലും ഈ വശത്തൊക്കെ എനിക്ക് നല്ല രീതിയിൽ മാർക്സ് എടുത്തറിയുന്ന മാർക്സ് ഉണ്ടായിരുന്നു. ഫേസ് ആകെ അലങ്കോലായിട്ടിരുന്ന ടൈമിലാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് നല്ലൊരു ഡിഫറൻസ് ആണ് ഈ 3 മാസം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടിയത്. അപ്പോൾ ചെറിയ രീതിയിൽ അതൊക്കെ ഒന്ന് മാർക്കൊക്കെ ഹൈപ്പർ പിഗ്മെന്റേഷൻ ഇത് ഹെൽപ്പ് ചെയ്യുന്ന ഓൾറെഡി ഈ സ്നെയിൽ മ്യൂസിൻ്റെ നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ റിസൾട്ടായിട്ട് വരുന്നുണ്ട്. പക്ഷെ അത് കറക്റ്റാണ്, എനിക്ക് അത് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഫേസ് മൊത്തത്തിൽ ഒരു നല്ല ഗ്ലോ, അതുപോലെ തന്നെ നല്ല ഹെൽത്തി സ്കിൻ തോന്നും. നമുക്ക് ഫേസ് തന്നെ ടെക്സ്ചറൊക്കെ മാറി നല്ലൊരു അതായത് ചെറിയ യങ് ആയിട്ടുള്ള ഫേസിലേക്ക് നമുക്ക് ഇത് ഒരുപാട് നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പറയുന്ന പ്രോപ്പർട്ടി പോലെ ആൻറ്റി ഏജിങ്ങിന് ബെസ്റ്റ് ആണെന്ന് തന്നെയാണ് എനിക്കിത് യൂസ് ചെയ്തപ്പോൾ തോന്നിയിട്ടുള്ളത്. പിന്നെ ചെറിയ രീതിയിൽ ആ മാർക്സ് ഒക്കെ ഒന്ന് ഡള്ളായി ഡള്ളായി വരുന്നുണ്ട്, അതിനെ ഹെൽപ്പ് ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല. അപ്പം ഞാൻ ഈ ടൈമിലൊന്നും വേറെ പ്രൊഡക്റ്റുകളൊന്നും ഈ മാർക്സ് പോകാനൊന്നും യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു റിസൾട്ട് കിട്ടിയത് കൊണ്ടിട്ട് ഞാനത് ഷെയർ ചെയ്യണതാണ്. അപ്പോൾ ഇത് നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. കാര്യം ഇതിന് ഇത്ര പൈസ ഉണ്ടെന്നുണ്ടെങ്കിലും വാങ്ങിക്കാന്നുണ്ടെങ്കിൽ വെർത്തായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ എല്ലാവരുടെയും സ്കിന്നും ഡിഫറെൻ്റ് ആയതുകൊണ്ട് ഇത് ഏതൊക്കെ സ്കിന്നിന് സൂട്ടാവോ ഇല്ലയോ അതൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും നോർമൽ സ്കിന്നാണ് എൻ്റെത്. എനിക്കിത് നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ട് കിട്ടി. അപ്പോൾ ഇനിയും ഒരു തവണ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിലും എനിക്ക് യാതൊരു മടിയില്ല, എത്ര പ്രൈസ് ആണെന്നുണ്ടെങ്കിലും. പക്ഷേ ഈ ഒരു 1450 രൂപ എന്നുള്ളത് ഇടയ്ക്കൊക്കെ ഇപ്പോൾ ഓഫറിൽ 1300 ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ ഈ പ്രൊഡക്റ്റ്. അപ്പോൾ ആ ടൈമിൽ നിങ്ങൾ ഓഫർ നോക്കിയിട്ട് ഇത് വാങ്ങിക്കുക. പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റ് തന്നെ ഇപ്പോൾ 3 മാസം യൂസ് ചെയ്തിട്ടും തീർന്നിട്ടില്ല. അപ്പോൾ ഏകദേശം ഇതെന്തായാലും ഒരു 5 അല്ലെങ്കിൽ 6 മാസം യൂസ് ചെയ്യാനുണ്ടാവും. അപ്പോൾ ഈ പ്രൈസ് ഇതിന് ഓക്കെ ആണെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നവരെ ബൈ.